വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഹലാൽ വിഷയത്തിൽ സംഘപരിവാർ വളരെ വ്യാപകമായി വിദ്വേഷ വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കണക്കുകൾ കൂടി പുറത്തു വരികയാണ്. ലോകത്ത് ഹലാൽ ഉൽപ്പന്ന വിപണി ഓഹരി 7 ലക്ഷം കോടി കടന്നിരിക്കുന്നു എന്നാണ് ആ കണക്കുകൾ. അപ്പോൾ സ്വാഭാവികമായും ചിലർക്ക് തോന്നിയേക്കാം ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ഇത്തരത്തിൽ ഹലാൽ വിപണി വലിയ രീതിയിൽ നടക്കുന്നത് എന്നാണ്. എന്നാൽ കണക്കനുസരിച്ച് ഇന്ത്യ ഉൾപ്പെടുന്ന ഇസ്ലാമിതര രാജ്യങ്ങൾക്കാണ് ഹലാൽ ഉൽപ്പന്ന വിപണിയിൽ കൂടുതൽ കച്ചവടമുള്ളത് എന്നാണ്. ഹലാൽ വിപണിയിൽ 100 ബില്യണിലധികം ഓഹരിയുള്ള തുർക്കിക്കും മറ്റ് അറബ് രാജ്യങ്ങൾക്കും കുറച്ച് ഓഹരി മാത്രമാണ് ഉള്ളത് എന്നും, എന്നാൽ ഇന്ത്യയെ പോലുള്ള ഇസ്ലാമിതര രാജ്യങ്ങളിലേക്കാണ് ഹലാലിന് കൂടുതൽ ഓഹരി ഉള്ളത്. വേൾഡ് ഹലാൽ സമ്മിറ്റ് കൗൺസിൽ തലവൻ യൂനുസ് എറ്റിയാണ് ഈ കണക്കുകളും ഇക്കാര്യങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത്. ഹലാൽ ഭക്ഷണം, Islamic finance, halal tourism, conservative fashion, halal cosmetics എന്നിവയടങ്ങുന്ന വിപണിയിലാണ് ഇസ്ലാമിതര വിശ്വാസികളോടുള്ള രാജ്യങ്ങൾ കൂടുതലായി നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ലോക ഹലാൽ വിപണി 8 ലക്ഷം കോടിയിലെത്തുമെന്നും തുർക്കി $400 ബില്യൺ നിക്ഷേപിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഹലാൽ ഭക്ഷണം മോശമാണെന്ന പ്രചരണം സംഘപരിവാറും കൂട്ടാളികളും ഏറ്റുപിടിക്കവെയാണ് ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം വാർത്തകൾ പുറത്തുവരുന്നത്. ലോക വിപണിയിൽ ഹലാൽ ഉൽപ്പന്നങ്ങളുടെ മൂല്യം 7 ലക്ഷം കോടി കടന്നതായി വ്യാഴാഴ്ച വേൾഡ് ഹലാൽ യൂണിയൻ തലവൻ കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. ലോക വ്യാപാര രംഗത്ത് ഹലാൽ ഉൽപ്പന്ന നിർമ്മാണ രംഗത്തേക്ക് നിരവധി പേർ കടന്നു വരുന്നുണ്ടെന്നും മറ്റു രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നം കയറ്റി അയക്കുമ്പോൾ അനിവാര്യമായ ഹലാൽ സർട്ടിഫിക്കേഷൻ നൽകുന്നത് വർദ്ധിപ്പിച്ചതായും വേൾഡ് ഹലാൽ യൂണിയൻ തലവൻ അഹമ്മദ് ഗലീർ തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അനത്തൊലു ഏജൻസിയോട് പറഞ്ഞു. ഹലാൽ സർട്ടിഫിക്കേഷൻ ഏർപ്പെടുത്തിയതോടെ നാടുകളിൽ വ്യാപകമായി എത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിശ്വാസ്യതയേറിയെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലടക്കം സംഘപരിവാർ ഹലാൽ വിഷയവുമായി ബന്ധപ്പെട്ട ഒരുപാട് വ്യാജ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുമ്പോഴാണ് ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ കണക്കുകൾ പുറത്തു വരുന്നത്. ഈ കണക്കുകളിൽ വ്യക്തമായി പറയുന്നത് ഹലാലിന് ഏറ്റവും കൂടുതൽ വിപണിയുള്ളത് ഇന്ത്യ ഉൾപ്പെടുന്ന ഇസ്ലാമിതര രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. കൂടാതെ ഈ കണക്കുകളിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്നത് മറ്റു രാജ്യങ്ങളിലേക്ക് ഭക്ഷണമോ മറ്റു പദാർത്ഥങ്ങളോ അയക്കുമ്പോൾ ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ ജനങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും ഹലാലിനോട് ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത വർദ്ധിച്ചതുമായാണ് ഈ കണക്കുകൾ പറയുന്നത്. കേരളത്തിലടക്കം സംഘപരിവാർ വളരെ വ്യാപകമായി ഹലാലിനെതിരെ ക്യാമ്പയിൻ നടത്തുന്ന ഒരു സമയത്താണ് ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം കണക്കുകൾ പുറത്തുവിടുന്നത്. അതും ഇന്ത്യ ഉൾപ്പെടുന്ന ഇസ്ലാമിതര രാജ്യങ്ങളെക്കുറിച്ച് പ്രത്യേകം പ്രതിപാദിച്ചുകൊണ്ട്. News desk, public Kerala.